നമ്മുടെ CASA കഴിഞ്ഞ ദിവസം കിടന്ന് നിലവിളിയോടെ നിലവിളിക്കുന്നത് അമല പോളിൻ്റെ വസ്ത്രം കാണിച്ചുകൊണ്ടാണ്. വരാപ്പുഴ അതിരൂപതയുടെ കീഴിലുള്ള കൊച്ചി സെന്റ് ആൽബർട്ട്സ് കോളേജിൽ എന്തോ പരിപാടി ഉദ്ഘാടനം ചെയ്യാനാണ് അമല പോൾ വന്നത്. വന്നപ്പോൾ വസ്ത്രം കാസായിക്ക് ഇഷ്ടപ്പെട്ടില്ല. അല്ല കാസേ, ഈ കറുത്ത വസ്ത്രത്തെയും തലമറയ്ക്കുന്നതിനെയും എല്ലാം ചാക്കുകെട്ടെന്നും അല്ലാതെയും ഒക്കെ വിശേഷിപ്പിക്കുന്ന CASA ഇത് കണ്ട് നിലവിളിക്കുന്നത് എന്തിനാണ്? എന്താണ് കാസയുടെ വിശ്വാസപ്രകാരം വസ്ത്രം അല്ലെങ്കിൽ നഗ്നത അല്ലെങ്കിൽ എവിടെ വരെയാണ് മറയ്ക്കേണ്ടത്? ഇങ്ങനൊന്നും ഇല്ലെങ്കിൽ പിന്നെ ഈ പറയുന്ന അമല പോൾ ഇങ്ങനെയെങ്കിലും ഇട്ടത് നന്നായില്ലേ? ഓസ്ട്രേലിയയിലേക്കും കാനഡയിലേക്കും ഒക്കെ ചെന്നാൽ ഈ പറയുന്ന വിശ്വാസങ്ങളുടെ വലിയ ഈറ്റില്ലമെന്ന് പരിഗണിക്കപ്പെടുന്നവരെക്കാൾ മാന്യമായ വസ്ത്രമല്ലേ അമല പോൾ ധരിച്ചത്? പിന്നെ CASA കരയുവതെന്തിന്? മനസ്സിലാവുന്നില്ല. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കാസയുടെ സങ്കടക്കണ്ണീരാണ് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കണ്ടത്. അത് വേറൊന്നുമല്ല, നമ്മുടെ വരാപ്പുഴ അതിരൂപതയുടെ കീഴിലുള്ള കൊച്ചിയിലെ സെന്റ് ആൽബർട്ട്സ് കോളേജിൽ വൈദികർ നേതൃത്വം കൊടുക്കുന്ന പരിപാടിയിൽ മുഖ്യാതിഥിയായി കുട്ടികളുടെയും അധ്യാപകരുടെയും വൈദികരുടെയും മുന്നിൽ വന്ന അമല പോൾ എന്ന സിനിമാ നടിയുടെ മാദക വേഷമാണ് വീഡിയോയിൽ കാണുന്നത് എന്നാണ് അതിലെ രണ്ടാമത്തെ പാരഗ്രാഫ്. ആദ്യത്തെ പാരഗ്രാഫിൽ പറയുന്നത്, അല്പമെങ്കിലും ഉളിപ്പുണ്ടായിരുന്നെങ്കിൽ ആ സദസ്സിൻ്റെ മുൻനിരയിൽ എഴുന്നേറ്റ് പോകേണ്ടതായിരുന്നു വൈദികരെ നിങ്ങൾ രണ്ടുപേരും. എത്ര വലിയ നടിയായാലും അവളെ പരിപാടിക്ക് ക്ഷണിച്ചത് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് കോളേജിലേക്കായിരുന്നു, അല്ലാതെ മുംബൈയിലെ ഡാൻസ് ബാറിൻ്റെ ഉദ്ഘാടനത്തിനായിരുന്നില്ല. കോളേജ് യൂണിയൻ നേതാക്കളാണ് പരിപാടിക്ക് അതിഥികളെ ക്ഷണിച്ചതെന്ന് പറഞ്ഞ് തടിയൂരാൻ കോളേജ് മാനേജ്മെൻറ്റിന് കഴിയുമായിരിക്കും. പക്ഷേ വിളമ്പുന്നവൻ അറിയുന്നില്ലെങ്കിലും ഉണ്ണുന്നവൻ അറിയണം എന്നൊരു ചൊല്ലുണ്ട്. തുടങ്ങി ഇങ്ങോട്ട് വളരെ രൂക്ഷമായിട്ടാണ് സാക്ഷാൽ നമ്മുടെ കാസാക്കൂസന്മാർ പ്രതികരിച്ചിരിക്കുന്നത്. നടിക്കീയിടെ ജനിച്ച മകൾക്ക് 9-ാം വയസ്സിലിടാൻ കണക്ക് കൂട്ടി ആരോ ഗിഫ്റ്റ് കൊടുത്ത ഫ്രോക്കുമിട്ട് ഒരു വിശുദ്ധൻ്റെ നാമധേയത്തിലുള്ള ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് കോളേജിലെ പൊതുപരിപാടിക്ക് വരാൻ ഒരുപക്ഷെ അവൾക്ക് യാതൊരു മടിയുമില്ലായിരിക്കും എന്ന് പറഞ്ഞ് തുടങ്ങി ജെയിംസ് പനവേലിമാരുടെ നാഗനൃത്തത്തിനും മറ്റേ അച്ഛന്മാരുടെ ഡപ്പാങ്കൂത്തിനും എന്നൊക്കെ പറഞ്ഞ് അച്ഛന്മാരെ എല്ലാം പറഞ്ഞ് ഒത്തിരി പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കൂടെ വായിച്ച് സമയം കളയേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് കാസന്മാർ പറയുന്നതിന് വലിയ പ്രാധാന്യം കൊടുത്ത് മൊത്തം വായിക്കാൻ പോകുന്ന നട്ടമാണ്. എന്തായാലും ഒരു കാര്യം ഞാൻ കാസാക്കൂസന്മാരോട് ചോദിക്കട്ടെ, ഇത് വായിച്ച് കളയുന്നതിന് മുമ്പ്, ഈ നഗ്നതയുടെ കാര്യത്തിലും വസ്ത്രധാരണത്തിൻ്റെ കാര്യത്തിലും എന്താ നിലപാട്? അതിലൊരു നിലപാട് വേണ്ടേ? അതിൽ നിന്നുള്ള വ്യതിയാനമാണല്ലോ ഈ കുറവെന്ന് പറയുന്നത്. നിങ്ങളെപ്പോഴും ഇസ്ലാം മതത്തിൽ പർദ്ദയിടുന്നവരെയും ഹിജാബിൻ്റെ വിഷയവുമൊക്കെ വന്നപ്പോൾ എന്തെല്ലാം അഭിപ്രായങ്ങളായിരുന്നു. ചാക്കുകെട്ടാണ്, മതം വേർതിരിക്കുന്നതാണ്, മതം അങ്ങനെയാണ്, യവന്മാരിട്ട് മൂടിക്കൊണ്ട് നടക്കുകയാണ്. ഈ മാന്യമായ വേഷം എന്ന് പറഞ്ഞാൽ എന്താ CASA ഉദ്ദേശിക്കുന്നത്? ആർക്ക് മാന്യത തോന്നണമെന്നാണ്? കാണുന്നവർക്ക് തോന്നണമെന്നോ, അതോ ഇട്ടേക്കുന്നവർക്ക് തോന്നണമെന്നോ, അതോ അച്ഛന്മാർക്ക് തോന്നണമെന്നോ, അല്ലെങ്കിൽ കാസയ്ക്ക് തോന്നണമെന്നോ? എന്താ അർത്ഥം?
എന്താ അതിൻ്റെ ഒരു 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 ബെഞ്ച് മാർക്ക് എന്താണ്? ഇപ്പം എല്ലാത്തിനും ഒരു വളയമുണ്ടല്ലോ. വളയമില്ലെങ്കിൽ പിന്നെ മൊത്തം തുറന്നു കിടക്കുകയല്ലേ. നമ്മളെ വീടിന് തന്നെ അതിൻ്റെ ഏറ്റവും പുറത്തുള്ള ഈ മതിൽക്കെട്ടെന്ന് പറയുന്ന ഒരു സാധനം ഇല്ലെങ്കിൽ, ഭിത്തി ഇല്ലെങ്കിൽ പിന്നെ ആ കാണുന്ന പറമ്പ് മൊത്തം വീടാണല്ലോ. അതിനല്ലേ നമ്മൾ ഭിത്തി കെട്ടി മറച്ചെടുക്കുന്നത്. അപ്പോൾ ചിലർ വന്നിട്ട് പറയത്തില്ല, ഇത്രയും അങ്ങ് ചേർത്ത് കെട്ടണ്ടായിരുന്നു, കുറച്ചുകൂടെ വിശാലമായിട്ട് കെട്ടായിരുന്നു, അവിടെ ഒരു വാതിലിടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിൽ പറയത്തില്ലേ, അത് എനിക്ക് ആവശ്യമുള്ളിടത്തല്ലയോ ഞാൻ വാതിലിട്ടേക്കുന്നതെന്ന് എന്ന് പറയുന്ന പോലെയാണ് വസ്ത്രധാരണത്തിൻ്റെയും കാര്യത്തിൽ. ഇതിനൊക്കെ ഒരു നിബന്ധനയും ഒക്കെ സംഗതി വേണം. അതിൽ ഡൈവേർഷനൊക്കെ ആവാം, മനുഷ്യരൊക്കെ ഡൈവേർഷൻ എടുക്കാറുണ്ട്, അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യം എന്ന് വിചാരിച്ച് ഒരു വിശ്വാസമെന്നുള്ള നിലയിൽ, ഒരു മതമെന്നുള്ള നിലയിൽ അതിനൊരു ഒരു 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 ക്രൈറ്റീരിയ വേണ്ടേ? അതെന്താണ് അതിൻ്റെ മാനദണ്ഡം എന്താണ്? ഇപ്പോൾ അമലാപോൾ ഈ പറഞ്ഞിരിക്കുന്നത് ധരിച്ചുകൊണ്ട് വന്നത് നിങ്ങൾ കൊട്ടി ഘോഷിക്കുന്ന ഈ അമേരിക്കയിലെയും UK-യിലെയും അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലെയും കാനഡയിലെയും ഒക്കെ വസ്ത്രധാരണത്തെക്കാൾ കുറച്ചുകൂടിയൊക്കെ ഉണ്ട്. അവിടെ എല്ലാം കൂടെ 1.5 മീറ്ററേ ഉള്ളൂ, ഇത് 3 മീറ്റർ ഉണ്ടെന്ന് വേണേൽ പറയാം, എല്ലാം കൂടെ അളന്ന് വട്ടം പിടിച്ച് എണ്ണിയെടുത്താൽ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരു വശത്ത് ബാക്കി എല്ലാവരുടെയും ചാക്ക് കെട്ട് അത് മൊത്തം മറയ്ക്കരുത്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, CASA ഒരു മതമായി തീർന്നിട്ട് ആ CASAയുടെ കെവിൻ പീറ്റർ അദ്ദേഹം ഒരു ദൈവമായി മാറി, അതിനൊരു മാനദണ്ഡം പുറപ്പെടുവിക്കുക. എന്നിട്ട് അതിനെക്കുറിച്ച് പറയും, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ധരിക്കണം, നെരിയാണി വരെ എന്താ നഗ്നത അത് പറയും, ആ നഗ്നതയ്ക്കകത്ത് എവിടം വരെ വരും എന്നുള്ള കാര്യവും പറയും. അപ്പോൾ ഇതൊക്കെ ഈ ന്യായങ്ങൾ പറച്ചിലൊക്കെയാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നിലവിളിയും, അത് പറ്റിയില്ല ഇത് പറ്റിയില്ല, കുട്ടിയുടെ ഫ്രോക്ക് ഇട്ടു, അച്ഛന്മാരിരുന്നു. പണ്ട് ഈ കുറേ അച്ഛന്മാർ ഇവരെ പ്രോത്സാഹിപ്പിച്ചപ്പോഴേ നമ്മൾ പറഞ്ഞതാ, ഇതവസാനം വേറെ ആർക്കും അല്ല ദോഷമാകാൻ പോകുന്നത്, അച്ഛന്മാർക്ക് തന്നെയാണെന്ന്. ഇപ്പോൾ അവരനുഭവിച്ചു തുടങ്ങിയിരിക്കുന്നു, അത്ര തന്നെ.